Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നമ്മളിതേ നമ്മുടെ ഓട്ടോറിക്ഷയിൽ നമ്മുടെ കൊച്ചുപള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ മാർച്ച് പത്തൊമ്പത് തലേ ദിവസം നമ്മുടെ ഔസേപ്പ് പിതാവിന്റെ നേർച്ച സദ്യ നമ്മുടെ കൊച്ചുപള്ളിയിലുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന പോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലിയാണ് ഈ കാണുന്നത്. അവരെല്ലാവരും സദ്യയൊക്കെ കഴിച്ചു. നല്ല തിരക്കായിരുന്നു കേട്ടോ. സദ്യയുടെ കാര്യം പിന്നെ ഒന്നും പറയാനില്ല. ഇഞ്ചിയും അച്ചാറും അവിയലും അങ്ങനെ കറിയുടെയൊക്കെ കണക്കെടുക്കാൻ പറ്റില്ല നേർച്ച സദ്യയുടെയൊക്കെ. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്, ഒരു രക്ഷയില്ലാത്ത സൂപ്പർ ടേസ്റ്റുള്ള പായസമൊക്കെ നമുക്ക് അത്രയും ഇത്രയും ആളുകൾക്ക് ഇത്രയും നല്ല ഗുണമുള്ള അത്രയും ക്വാണ്ടിറ്റിയിൽ നല്ല നല്ല ഫുഡായിരുന്നു കേട്ടോ. ഒരു വാക്കും നമുക്കതിന് ഒന്നും ഒന്നും പറയാനില്ല. അത്രയും നമ്മുടെ മനസ്സ് നിറഞ്ഞു, നമുക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ദേ ജോക്കുട്ടൻ വേണ്ട, അത് കറി ഒഴിച്ചത് കൊണ്ടിട്ടാണ് കേട്ടോ അവന് വേണ്ടാന്ന് പറയുന്നത്. അയാൾക്ക് പച്ചക്കറിയൊക്കെ ഒരു ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനത് നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ് കുഞ്ഞിനെ. നേർച്ച സദ്യയാണ്, അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടം വരെ വന്നേ. അപ്പം കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് കഴിപ്പിക്കുകയാണ്. അപ്പം കുഞ്ഞിപ്പെണ്ണും അപ്പാപ്പനും അമ്മാമ്മയൊക്കെ എല്ലാവരും കഴിച്ചു. അപ്പം നമുക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. ഫുൾ ബ്ലോക്കാണ് പുറത്ത്. അപ്പോൾ ജിജോയ്ക്ക് വരാൻ പറ്റിയില്ല ഓട്ടോയും കൊണ്ട്. അപ്പം ഞങ്ങളിങ്ങോട്ട് നടന്ന് പോന്നു. അപ്പം നമ്മുടെ പള്ളിയുടെ സൈഡിലായിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. ക്യൂ, അതായത് കൗണ്ടർ, ഭക്ഷണം വാങ്ങിക്കാനുള്ള ഗേറ്റും കഴിഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ തിരക്കൊക്കെ ഓൾമോസ്റ്റ് കുറഞ്ഞപ്പോഴാണ് നമ്മൾ ഞാനും കുട്ടികളും പിള്ളേരും കൂടി വന്നത്. അപ്പോൾ ഇത് തലേ ദിവസം വെച്ചതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എല്ലായിടത്തും അടുപ്പിച്ചടുപ്പിച്ച് സദ്യ ഉണ്ടാവും. അപ്പം അതുകൊണ്ടിട്ട് എല്ലാ സൗകര്യവും കാര്യങ്ങളൊക്കെ നോക്കി നമ്മുടെ അച്ഛൻ വെച്ചതാണ്. അപ്പോൾ നമ്മളെല്ലാവരും വന്ന് കഴിച്ചു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും കഴിക്കുകയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ നമ്മുടെ ഈ പ്രാവശ്യത്തെ നേർച്ച സദ്യ. അപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് അങ്ങോട്ട് പോയില്ല. അപ്പോൾ കുറ തിരക്കായതുകൊണ്ട് പിള്ളേരെയൊക്കെ ആക്കിയിട്ട് ഞാൻ വീഡിയോ എടുക്കാനുള്ള രീതിയിൽ അമ്മേനെയൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ പ്ലേറ്റൊക്കെ വെക്കുന്നത് കായലിന്റെ അരികത്താണ്. അപ്പോൾ ജോക്കുട്ടൻ ഉറക്കത്തിന്റെ ഒരു ഇതിലൊക്കെ ആയതുകൊണ്ട് ആൾ പായസമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പിടി ഫുഡ് അവനെ കൊണ്ട് കഴിപ്പിച്ചു നമ്മൾ. അപ്പോൾ അതേ ഡാവിക്കുട്ടനും ഒന്ന് പായസം ഒന്ന് തോണ്ടി തോണ്ടിയൊക്കെ ഒന്ന് നാവിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു. അപ്പോൾ എന്നിട്ട് ദേ ഞാനും അമ്മയും കൂടി പ്ലേറ്റ് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. എന്റെ ഇത് വീഡിയോ എടുക്കലും അമ്മ പ്ലേറ്റ് വെക്കാൻ വേണ്ടി നടക്കുകയാണ് കേട്ടോ ആൾ. അപ്പോൾ ദേ അമ്മ വാതിക്കലോട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ സൈഡിൽ ഫുൾ കൗണ്ടറാണ്. ഈ ക്യൂവിൽ നിന്നിട്ട് വേണം നമ്മൾ ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്ലേറ്റ് കഴുകിയൊന്നും വെക്കണ്ട കേട്ടോ. പക്ഷെ ഞാൻ ആലോചിച്ചു ഇത്രയും ആളുകളുടെ പ്ലേറ്റൊക്കെ കഴുകുക ഭയങ്കര പണിയായിരിക്കില്ലേന്ന്. പക്ഷെ ചിലപ്പം തിക്കും തിരക്കും അടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വേസ്റ്റ് കളഞ്ഞൊരു സൈഡിൽ പ്ലേറ്റ് വെച്ചിട്ടാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ ഇത് ഈ മാർച്ച് പത്തൊമ്പതിന് മുമ്പായിട്ടുള്ള ഒരു നേർച്ച സദ്യ ഔസേപ്പ് പിതാവിന്റെ നമ്മൾ കഴിച്ചു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷവും അനുഗ്രഹവും ഒക്കെ ആയിരുന്നു. ഒരു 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 ബ്ലെസ്ഫുൾ ഒരു ഡേ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ ദേ ജോക്കുൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.